തോളൂർ പഞ്ചായത്തിൽ ഓണത്തിനായി ചെണ്ടുമല്ലി കൃഷിക്ക് തോളൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര മൈതാനിയിൽ തുടക്കം കുറിച്ചു. തോളൂർ ക്ഷേത്ര ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ മാതൃസമിതി പ്രവർത്തകരാണ് കൃഷി ചെയ്യുന്നത്. തോളൂർ ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് കെ. കുഞ്ഞുണ്ണി തൈ നട്ട് നടീൽ ഉദ്ഘാടനം ചെയ്തു.
തോളൂർ ക്ഷേത്ര ട്രസ്റ്റ് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നമ്മൾ പുതിയൊരു സംരംഭത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ തിരുമുറ്റത്ത് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശപ്രകാരം ഓണത്തിന് ഒരു പിടി പൂവ് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ഓണത്തിന് നമ്മുടെ ക്ഷേത്ര പരിസരത്തും മറ്റും ആവശ്യമായ ചുണ്ടമല്ലിപ്പൂക്കൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ ക്ഷേത്രവും പരിസരവും ചുണ്ടമല്ലിപ്പൂക്കളെ കൊണ്ട് നിറഞ്ഞ് ഈ ക്ഷേത്ര തിരുമുറ്റം ഒരു പൂങ്കാവനമാക്കി മാറ്റണം നമുക്ക്. അതിനുള്ള ആദ്യപടിയായിട്ടുള്ള നമ്മുടെ ചെടിവെക്കൽ കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്.
Secretary P. D. Muraleedharan, K. K. Madhavan, E. Krishnakumar, T. B. Suresh, P. Suresh, P.R. Manikandan, P. Ramesh, M. Achuthan Nair, P. Sudhakaran, P. K. Vijayan, Atul Sudhakaran, P. K. Binoj, T. V. Sasidharan, മാതൃസമിതി പ്രസിഡന്റ് വിദ്യാ രാമദാസ്, 12-ാം വാർഡ് മെമ്പർ ശ്രീകല കുഞ്ഞുണ്ണി, ഗിരിജ മുരളി, ശാന്തിനി സുധീർ, സരിത സുധാകരൻ, മോഹിനി പവിത്രൻ, ഗിരിജ രാമദാസ്, രേഖ സുരേഷ്, ദീപ മോഹനകൃഷ്ണൻ, കൃഷ്ണവേണി സുരേഷ്, തങ്കം മധുസൂദനൻ, സിന്ധു വിജയൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.